ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നമ്മൾ അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ടോപ്പിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു നാലഞ്ച് കളേഴ്സ് കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രിൻറ്റിൽ ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഡബിൾ എക്സൽ വരെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഇത്രയും കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പത് രൂപ ഈ ഒരു പ്രൈസിന് മറ്റാർക്കും തരാൻ പറ്റത്തില്ല. ആ ഒരു റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Free shipping all India delivery available ആണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടൻ്റെ സെറ്റാണ്. ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിലും ടോപ്പിലും കാണുന്നത് പ്രിൻ്റ് അല്ല, അത് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇത് കോട്ട് കോട്ടണിൽ വരുന്ന സെറ്റാണ്. ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോർഡർ, രണ്ടേകാല് ഷോളെന്ന അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ത്രിബിൾ എക്സൽ ആരും നോക്കണ്ട, അവർക്ക് ജോയിൻ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതിയേ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമായിരിക്കും, ഹോം ഡെലിവറി കാണില്ല. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമായിരിക്കും. പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ കൊണ്ടുവന്നായിരിക്കും തരുന്നത്, പോസ്റ്റ് വഴി അയക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സിൻ്റെ കൂടെ ഏതാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് പറഞ്ഞിരിക്കുക. ഇത് വന്നിരിക്കുന്നത് ഷിഫ്ലി ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ദുപ്പട്ടയിൽ ഇതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഫുൾ ഓൾ ഓവർ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റുള്ളൊരു പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള വർക്കും സീക്വൻസിങും അതിൻ്റെ ക്വാളിറ്റിയും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അത് നോക്കാൻ കേട്ടോ. അതിനകത്ത് ഡിജിറ്റൽ പ്രിൻറ്റിനോടൊപ്പം തന്നെ വർക്കും, അതായത് മെഷീൻ എംബ്രോയ്ഡറി വർക്കും പോയിട്ടുണ്ട്. നെക്സ്റ്റ് ഈ കാണിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. ഓൾ ഓവർ ഇതുപോലെ വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്ന കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ റേറ്റും കളറും വീഡിയോയുടെ ലിങ്കും ഒക്കെ ഷെയർ ചെയ്ത് തന്നാൽ നമുക്ക് പറഞ്ഞു തരാനായിരിക്കും പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇന്ത്യൻ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ പറയുക. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാമേജ് ഐറ്റം വരികയോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാറി വരികയോ ചെയ്താൽ തീർച്ചയായും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പാഴ്സൽ പൊട്ടിക്കുന്നതായിട്ടുള്ള വീഡിയോ, അതായത് പൊട്ടിച്ച് വെച്ചിട്ട് എടുക്കരുത്, പൊട്ടിക്കുന്നതിന് മുന്നേ ആയിട്ട് അത് പൊട്ടിക്കുന്നതായിട്ടുള്ള വീഡിയോ, അതിൽ നിന്ന് പ്രോഡക്റ്റ് എടുത്ത് ചെക്ക് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും മിസ്സാക്കും, അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്കങ്ങനെ ഡാമേജോ മറ്റു കാര്യങ്ങളും വരാറില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, ഇൻ കേസ് വരുവാണെങ്കിലും അതിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സെറ്റാണ്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരു ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഷോൾ വന്നിരിക്കുന്ന കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടവും ടോപ്പും ഇതുപോലെ തന്നെ പ്രിൻ്റാണ് കേട്ടോ. കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ആണ്. ഇത് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കൊടുക്കുന്ന ഐറ്റമാണ്. ഇപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ നോക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും മേടിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കുകളും നിങ്ങളുടെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. മറ്റുള്ളവർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യുന്ന വിധം ഇത്രയേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.